നിങ്ങളിതെന്തോന്ന് പറയണത്? ഇപ്പോൾ ഇന്നാർക്കെ സിനിമ നിർമ്മിക്കാവുള്ളതെന്ന് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെ ആരാണ് പറയണത്? എനിക്കിഷ്ടമുള്ള തൊഴിൽ ചെയ്ത് ജീവിക്കും. ഞാൻ താരമായതുകൊണ്ട് എനിക്കൊരു പടം പ്രൊഡ്യൂസ് ചെയ്തുകൂടെ? ഒരു ആർട്ടിസ്റ്റിന് പോകാൻ ഒരു കാറൊക്കെ വെച്ച് കൊടുക്കണതിൻ്റെ ആവശ്യം എന്താ? ഒരു ഹോട്ടലിൽ താമസിക്കണം, അടുത്തടുത്ത മുറിയിൽ രണ്ടോ മൂന്നോ ആർട്ടിസ്റ്റുകൾ ഒന്നിച്ചിറങ്ങി വന്നിട്ട് ഒരു കാറിൽ കയറി പോയിക്കൂടെ? നിങ്ങൾ ഇപ്പോൾ ജോഷിയെ പോലെയുള്ള അല്ല വലിയ വലിയ ഡയറക്ടേഴ്സിൻ്റെ വലിയ സൂപ്പർ സ്റ്റാർസ് അഭിനയിക്കുന്ന പടത്തിൻ്റെ അവിടുത്തെ ആഹാരത്തിന് പോലും പ്രത്യേകതയുണ്ട്.
സാർ പ്രൊഡ്യൂസർ കൂടി ആയതുകൊണ്ട് ചോദിക്കുകയാണ്, ഇപ്പോഴത്തെ വിവാദങ്ങളൊക്കെ സാറ് അറിയുന്നുണ്ടല്ലോ. താരങ്ങളുടെ പ്രതിഫലം കൊണ്ട് ഒരു നിവൃത്തിയില്ലെന്നാണ് പറയുന്നത്.
അതൊക്കെ ചുമ്മാ, അതിലൊന്നും കാര്യമില്ല. പ്രൊഡ്യൂസേഴ്സ് പറയുന്നതിൽ ഒരുപാട് കാര്യമുണ്ട് രണ്ടുപേരുടെ കാര്യത്തിൽ. ഈ താരങ്ങളുടെ കാശ് കുറയ്ക്കുക എന്ന് പറയണതിൽ വലിയ കാര്യമില്ല. അത് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു പ്രൊഡക്റ്റ് ഇറക്കിയാൽ ആ പ്രൊഡക്റ്റ് ഏറ്റവും ഭയങ്കര മാർക്കറ്റിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ അതിനൊരു വിലയിട്ടാൽ നിങ്ങൾ കുറയ്ക്കുമോ? നല്ല സെയിൽസ് ഉള്ളപ്പോൾ
കുറയ്ക്കത്തില്ല,
നിങ്ങളുടെ അത് ആരും വില കൂടുതലാണെന്ന് പറഞ്ഞ് വാങ്ങിക്കാതെയൊക്കെ ആയി കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും പിടിച്ച് കയറാൻ വില കുറച്ചൊക്കെ നോക്കും. അപ്പം മാർക്കറ്റുള്ളവനാണ് ഈ വാല്യൂ പറയണത്. മലയാള സിനിമയിൽ അങ്ങനെ വാല്യൂ പറയണ എത്ര ആർട്ടിസ്റ്റുണ്ട്? ഈ പ്രധാന നിരയിൽ നിൽക്കുന്ന ഒരു 10 വിരലിൽ എണ്ണാന്നുള്ള ആർട്ടിസ്റ്റല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ബാക്കിയുള്ളവർക്കെല്ലാം പ്രൊഡ്യൂസേഴ്സ് നിശ്ചയിക്കണ കാശല്ലേ കൊടുക്കുന്നത്. അപ്പം ഇവരുടേതല്ല ആവശ്യം, ടോട്ടൽ പ്രൊഡക്ഷൻ. ഈ ടോട്ടൽ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് സിനിമയിൽ വരാത്തതായിട്ട് വേസ്റ്റ് ചെയ്യുന്ന കോടിക്കണക്കിന് രൂപയുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇവിടെ സാധാരണ ഒരു സ്ഥലത്ത് തിരുവനന്തപുരത്തോ എറണാകുളത്തോ ഒക്കെ ആയിട്ട് ഒരു ഷൂട്ടിംഗ് നടക്കുമ്പോൾ എന്തിനീ 36 കാറൊക്കെ കൊണ്ട് നിരത്തിയിട്ട് ഒരു ആർട്ടിസ്റ്റിന് പോകാൻ ഒരു കാറൊക്കെ വെച്ച് കൊടുക്കണതിൻ്റെ ആവശ്യം എന്താ? ഒരു ഹോട്ടലിൽ താമസിക്കണം, അടുത്തടുത്ത മുറിയിൽ രണ്ടോ മൂന്നോ ആർട്ടിസ്റ്റുകൾ ഒന്നിച്ചിറങ്ങി വന്നിട്ട് ഒരു കാറിൽ കയറി പോയിക്കൂടെ? മൂന്ന് കാറ് മൂന്ന് പേർക്കായിട്ട് കൊടുക്കുന്ന ഇങ്ങനെ പറയുന്ന ഇതൊന്നും സിനിമയെ കാണില്ല. മനസ്സിലായില്ലേ? ഇങ്ങനെ പറയുന്ന ഒരുപാട് ഇപ്പോൾ ഒരു ഉദാഹരണത്തിനകത്ത് തന്നെ നിങ്ങൾ ഇപ്പോൾ ജോഷിയെ പോലെയുള്ള അല്ല വലിയ വലിയ ഡയറക്ടേഴ്സിൻ്റെ വലിയ സൂപ്പർ സ്റ്റാർസ് അഭിനയിക്കുന്ന പടത്തിൻ്റെ അവിടുത്തെ ആഹാരത്തിന് പോലും പ്രത്യേകതയുണ്ട്. ഇപ്പം മത്സ്യമോ മറ്റേ ഇതെന്ന് പറഞ്ഞാൽ പലതരം വൈപ്പിൽ പലതരം മത്സ്യങ്ങളൊക്കെ കാണും. നമ്മൾ അതൊക്കെ മാറ്റണം. നമ്മൾ വീട്ടിലാണെങ്കിൽ എന്തോന്ന് ചെയ്യും?
അല്ല, അതിപ്പോ കുറച്ച് അല്ല സാർ, ഞാൻ ചോദിക്കുന്നത് കോടികൾ വാങ്ങിക്കുന്ന താരങ്ങളുടെ ഒരു ഫിക്സഡ് ശമ്പളമായിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പരിഹാരം ഉണ്ടാക്കാൻ പറ്റത്തില്ലേ?
അപ്പം അങ്ങനെയൊന്നും ചെയ്യാക്കില്ല. നിങ്ങൾ ഇതെങ്ങനെ എന്ന് അയാൾ 60 വയസ്സ് വരെ അഭിനയിക്കുമെന്ന് നിങ്ങൾക്ക് ഗ്യാരണ്ടി ഉണ്ടോ? അയാൾക്കൊരു പീരീഡ്, അയാളുടെ മാർക്കറ്റിൽ നിൽക്കുന്ന പീരീഡാണ് അത്.
അപ്പൊ അതിനോട് സാർ യോജിക്കുവാണല്ലേ?
അയാൾ
താരങ്ങൾക്കൊരു
അന്നേ ഞാൻ അങ്ങനെ താരങ്ങളുടെ വില ഇടിക്കണമെന്നല്ല പറയേണ്ടത്. പ്രൊഡ്യൂസേഴ്സ് പറയുന്നതിൽ ഒരുപാട് കാര്യങ്ങൾ ശരിയുണ്ട്. കാരണം അവർക്ക് നിവൃത്തിയില്ല.
അവർ തകർന്ന് ഏറ്റവും കാശ് കിട്ടാതെ വരുന്നതെന്ന് പറയണതും ദുഃഖം അനുഭവിക്കുന്നതും തകർന്നു പോയിട്ടുള്ളതും ഈ പറയണത് ശരിയാണ്, പ്രൊഡ്യൂസർമാരാണ്. അല്ലേ, ആരും സംശയമില്ല. അവരെ സഹായിക്കാനുള്ള വഴികൾ കണ്ടെത്താനാണ് ഞാൻ പറയണത്. കാരണം ഈ താരങ്ങളിങ്ങനെ ഇപ്പോൾ ഒരു പടത്തിൽ ഒരു സൂപ്പർ സ്റ്റാറല്ലേ വരുള്ളൂ, അയാളെ മാത്രം സഹിച്ചാൽ മതിയല്ലോ, അയാൾ പറയണ റെമ്യൂണറേഷൻ കൊടുത്തോളൂ.
അതെ
ബാക്കിയുള്ളവർക്കൊക്കെ നിങ്ങൾ പറയുന്നതാണല്ലോ ഇപ്പോഴും കൊടുക്കുന്നത്, അഫോർഡബിൾ ആണല്ലോ.
അതെ.
അപ്പോൾ പിന്നെ എന്താണ് നമ്മളിൽ വരണമെന്ന് നമ്മൾ ചിന്തിക്കണം. ഒരുപാട് നാഷണൽ വേസ്റ്റുകൾ സംഭവിക്കുന്നുണ്ട് പ്രൊഡക്ഷനിൽ. അതെന്ന് വെച്ചാൽ പ്രൊഡ്യൂസർ ശക്തനാവണം.
ഇപ്പൊ താരങ്ങൾ
മനസ്സിലായി? ഇപ്പോൾ ഉദാഹരണത്തിനകത്ത് ഞാൻ പറയണത് ഒരു വിഭാഗത്തിനെ പറ്റിയിട്ടുള്ള സംഗതിയല്ല. ഇപ്പോൾ ഒരു പ്രൊഡക്ഷൻ വിഭാഗത്തിൽ തന്നെ പണ്ട് എത്ര പേരാണ് പ്രൊഡക്ഷനിൽ ഉണ്ടായിരുന്നത്? ഒരു പ്രൊഡക്ഷൻ മാനേജർ എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് കാണും. അയാളുടെ കൂടെ കുറേ പയ്യന്മാർ ചായയൊക്കെ കൊണ്ടുവരാനും മറ്റുള്ളവരും കാണും. ഇപ്പോൾ എത്ര ഇതുണ്ട്? Production executive, designer, executive, manager. ഇത് കുറേ പേർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഒരു നടൻ നടന്നു കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇറങ്ങി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് തട്ടി അവിടെ കിടക്കണ കാറിനെ വിളിച്ച് സാറിനെ കൊണ്ടുവന്ന് അവിടെ വിട്ട് ഇത്രയും പറയുന്ന ജോലി വരെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ ഒരുപാട് കഴിഞ്ഞ് ആരുടെയും കുറ്റമായിട്ടല്ല ഞാൻ പറയുന്നത്.
ഈ
നമ്മൾ ഈ പാരഫർണേലിയ ഇങ്ങനെ വലിച്ച് ഇത് കാണിച്ച് ആരെ കാണിക്കാനാണ് ഇത്? ഒരു നിങ്ങൾ കാണിക്കേണ്ടത് സിനിമയിലാണ്. അപ്പോൾ അതിനൊക്കെ ഓരോരോ അന്തസ് ലെവലിൽ വെച്ച് ആവശ്യത്തിനാക്കി മാറ്റാൻ എല്ലാവരും കൂടെ സഹകരിക്കണം.
പ്രൊഡ്യൂസർക്ക് പവറില്ലല്ലോ സാറേ, ഇപ്പൊ താരങ്ങളല്ലേ സിനിമ നിയന്ത്രിക്കുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ
അത് നല്ല പ്രൊഡ്യൂസർ ആണെന്നുണ്ടെങ്കിൽ ഒരുത്തരും താരമൊന്നും നിയന്ത്രിച്ചു കളയില്ല. ഞങ്ങൾ പടം എടുക്കുമ്പോഴത്തേക്കും, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്കും താരങ്ങളൊക്കെ ഉണ്ട്. അന്നും താരങ്ങളില്ലേ? ഇത് അന്നത്തെ താരമായിരുന്നല്ലോ ഭരത് ഗോപിയൊക്കെ. ഞങ്ങളെങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ലേ?
ആ കാലഘട്ടം അല്ലല്ലോ ഈ കാലഘട്ടം.
ആ കാലഘട്ടം മാറണം എന്താ വെച്ചാൽ പ്രൊഡ്യൂസറുടെ ശക്തി കുറയുമ്പോഴാണ്. ആ ശക്തി എന്തുകൊണ്ടാണ് കുറയണത്? മറ്റ് രീതിയിൽ എവരെ വച്ചുകൊണ്ട് പണം ഉണ്ടാക്കി പ്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴത്തേക്കാണ് പ്രൊഡ്യൂസറുടെ ശക്തി പോകുന്നത്. സ്വന്തം കീശയിലെ പണം എടുത്തുകൊണ്ടാണെങ്കിൽ അങ്ങനെ ഒക്കില്ല എന്ന് പറയാനായിട്ട് സാധിക്കും. അതില്ലാതെ വരുമ്പോഴല്ലേ പ്രശ്നം ഉണ്ടാവുന്നത്.
ഈ താരങ്ങൾ തന്നെ അവരുടെ സിനിമ നിർമ്മിക്കുന്നതിനോട് സാറിന്റെ അഭിപ്രായം കാര്യം വെച്ചാൽ 100% വിജയിക്കും
നിങ്ങളിതെന്തോന്ന് പറയണത്? ഇപ്പോൾ ഇന്നാർക്കെ സിനിമ നിർമ്മിക്കാവുള്ളതെന്ന് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെ ആരാണ് പറയണത്? എനിക്കിഷ്ടമുള്ള തൊഴിൽ ചെയ്ത് ജീവിക്കും. ഞാൻ താരമായതുകൊണ്ട് എനിക്കൊരു പടം പ്രൊഡ്യൂസ് ചെയ്തൂടെ? നാളെ നിങ്ങൾ പറയുമല്ലോ, നിങ്ങൾ ഒരൊറ്റ വീട് രണ്ട് മുറിയുള്ള വീട് വെച്ച് ജീവിച്ചോളാം, ഇവിടെ ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളാണ്, മറ്റേ സ്റ്റേറ്റിന് കൊടുത്തരാ രണ്ട് മുറിയുള്ള ഒരു വീട് വെച്ചോ, വേറൊരു നല്ല വലിയൊരു വീട് വെക്കാൻ പാടില്ല എന്ന് നിങ്ങൾ കുറേ ഒരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നടക്കുമോ? അതൊന്നും നമ്മൾ ഇടപെടരുത്. താരങ്ങൾ ഇത് പ്രൊഡ്യൂസ് ചെയ്യട്ടെ, അവരും പ്രൊഡ്യൂസേഴ്സ് ആവില്ല. അപ്പോൾ അവർക്ക് ഇപ്പോൾ പ്രൊഡ്യൂസർമാരുടെ കഷ്ടപ്പാട് മനസ്സിലാവുമല്ലോ അവർക്ക്.
അല്ല സാർ, അവരുടെ പടങ്ങൾ വിജയിക്കുന്നുണ്ടല്ലോ. കാര്യം അവർക്ക് കറക്റ്റ് അറിയാം, അവർ ചിലവ് കുറയ്ക്കാൻ അറിയാം, തന്ത്രപൂർവ്വം പെരുമാറാനൊക്കെ താരങ്ങൾക്കറിയാം.
സുഹൃത്തെ, അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ പവർ നമ്മുടെ പ്രൊഡ്യൂസേഴ്സിന് ഉണ്ടാവണം.
ഈ പ്രൊഡ്യൂസേഴ്സിനുണ്ടായാൽ മതി. അങ്ങനെയുള്ള പ്രൊഡ്യൂസേഴ്സ് ഉണ്ടല്ലോ ഇപ്പോഴും. അവർ പറയണതേ നടക്കുകയുള്ളൂ എന്ന് പറയുന്ന പ്രൊഡ്യൂസേഴ്സിനെ എനിക്കറിയാം. ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഈ പറയുന്ന സുരേഷ് കുമാർ എന്നെ പടം പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ളവർ പറയുന്നത് മുഴുവൻ അയാൾ ഓച്ചാനിച്ച് കേൾക്കൂ? അയാൾ അയാളുടേതായ കണ്ടീഷനിലെ പടം എടുക്കുകയുള്ളൂ, അയാൾക്ക് നിൽക്കാൻ കഴിയുന്ന രീതിയിൽ എടുക്കുള്ളൂ. അതേപോലെ നിൽക്കണ പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാവണം. എന്നിട്ട് ഇതിൻ്റെ മറ്റുള്ള ചെലവുകൾ നമ്മൾ ഇപ്പം തന്നെ ഒരു പാട്ടെടുക്കാൻ ലണ്ടൻ അമേരിക്ക, എന്ത് ലണ്ടനും അമേരിക്കയും കൂടെ കാണിച്ചു കൊടുത്താൽ ഇവിടെ പടം ഓടും.
കുറയ്ക്കുമെന്നുള്ളതാണ്.
ആവശ്യമില്ലാത്ത ആർഭാടങ്ങളും ആവശ്യമില്ലാത്ത ഇത്തരം വലിയ ഒരു ഇൻ്റർനാഷണൽ പടമാണെന്നുള്ള ലെവലിൽ കൊണ്ടുവരാനോ അവിടെ പോയി ഷൂട്ട് ചെയ്ത് ഇവിടെ പോയി അതിലൊന്നും യാതൊരു കാര്യവുമില്ല. ഇവിടെ ഒരു പുഴയുടെ കരയിൽ വെച്ചിട്ട് പാട്ട്, ഈ എത്രയോ ക്ലാസിക് പടങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളതെല്ലാം എത്ര വിദേശത്ത് ഷോട്ട് എടുത്തിട്ടുണ്ട് പറയൂ, നിങ്ങൾ തന്നെ ആലോചിക്കൂ.
അതെ,
ഇവിടെ നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും ഒരു പുഴയുടെ കരയിലൊക്കെ കൊണ്ടുവന്ന് സൗന്ദര്യമായ ഫ്രെയിം വെച്ചിട്ട് ആദ്യം അതിൻ്റെ ബ്യൂട്ടി പകർത്തി കൊണ്ടുവരണ പടം ഓടൂല്ലേ? പാട്ട് നന്നായിരുന്നാൽ മതി. ഈ വിഷ്വലും കൂടെ
സത്യനന്ദിക്കാട് സിനിമകളൊന്നും വിദേശത്തൊന്നും പോകാറില്ല.
പോയിട്ടില്ല. അതെ,
സത്യനന്ദിക്കാടിൻ്റെ ഏതെങ്കിലും പടം വിദേശത്ത് പോയി പാട്ടും പിക്ചറൈസ് ചെയ്തുകൊണ്ട് വരണുണ്ടോ?
ചെന്നൈക്കപ്പുറം പോയിട്ടില്ല.
പോയിട്ടില്ല.
അല്ല, അങ്ങനെ അതാണ് പറയണത്. അതിലെന്ത് ജീവിതഗന്ധിയായ ഇതുണ്ട്. അതുപോലെ തന്നെ സത്യനന്ദിക്കാടിൻ്റെ കൂടെ വരണ ഒരു പ്രൊഡ്യൂസേഴ്സിനൊക്കെ സത്യൻ തന്നെ ഒരു ബഡ്ജറ്റ് ഇട്ട് പ്രൊഡക്ഷൻ മാനേജർ എടുത്ത് അങ്ങനെ പറഞ്ഞിട്ട് അതാണ് വാങ്ങി കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അവർ ഇത്ര ബഡ്ജറ്റിനകത്ത് നിർത്തണം, അങ്ങനെയുള്ള പ്രശ്നം ഇവിടെ നടക്കുന്നുണ്ട്.
ഈ 100 കോടി ക്ലബ്ബിൽ വീഴുക എന്നുള്ളത് താരങ്ങളുടെ ഒരു സംഭവമാണ്. ഈ പുലിമുരുകൻ പോലും ഹിറ്റായിട്ടില്ല, സാമ്പത്തികം നേടിയിട്ടില്ല എന്നൊക്കെയാണ് ഇപ്പോൾ വന്നേക്കുന്നത്.
അതിനെപ്പറ്റി പറയാൻ ഞാൻ ആരുമല്ല. എൻ്റെ കാലഘട്ടത്തിലൊന്നും ഇവിടെ ഈ 100 കോടി ക്ലബ്ബും ഇല്ല, 50 കോടി ക്ലബ്ബും ഇല്ല, ഒന്നുമില്ല.
ആ താരങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ബൂസ്റ്റപ്പ് മാത്രമാണല്ലോ.
ഇതൊക്കെ എന്താണെന്ന് നമുക്ക് തന്നെ മനസ്സിലാവണില്ല. എന്തിനാണ് 100 കോടി ക്ലബ്ബ്? ഈ പറയണത് സുരേഷ് കുമാർ പറഞ്ഞത് ശരിയാണ്. 100 കോടി ക്ലബ്ബെന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ ഷെയർ നോക്കണം. ഷെയറാണ് 100 കോടിയാവണം എങ്കിലല്ലേ പ്രൊഡ്യൂസറുടെ കയ്യിൽ വരണതാവുള്ളൂ. മനസ്സിലായില്ലേ? ചുമ്മാ ടോട്ടൽ എല്ലാം കൂടെ ഇത് വരണ ടിക്കറ്റ് വിട്ട് വരണ കാശെല്ലാം കൂടെ ചേർന്നിട്ടുള്ളത് അതിൻ്റെ 60% തിയേറ്ററുകാരൻ കൊണ്ടുപോകില്ലേ? എല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ 100 കോടി കിട്ടിയെന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസർക്ക് എന്ത് കിട്ടുന്നു എന്നുള്ളതല്ലേ നമ്മൾ നോക്കണേ.
അതെ.
അതല്ലേ നമുക്ക് ആവശ്യം.
അപ്പൊ സാർ പറയുന്നത് ഈ 100 കോടി ക്ലബ്ബ് ഒരു ഭാവന മാത്രമാണ്.
അതൊക്കെ ഇന്നത്തെ ഇപ്പം പാൻ അമേരിക്ക, എന്താ പാൻ അമേരിക്കൻ എന്തോന്ന് പാൻ അമേരിക്കൻ എന്ന് പറഞ്ഞാൽ എന്തോന്നാണ് ഇവിടെ പാൻ അമേരിക്കൻ നടൻ എന്ന് അന്ന് ആര് പറയണത്?
പാൻ ഇന്ത്യ.
ഇതൊക്കെ ഇവിടുന്ന് ഇവർക്കൊക്കെ അനുകൂലമായി പ്രധാനമായിട്ടും നിങ്ങളെപ്പോലുള്ള പത്രക്കാർ തന്നെയാണ് ഇവിടെ ആളുകളെ വളർത്തുന്നത്. പണ്ടൊരു പത്രക്കാരനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേം നസീർ സത്യൻ്റെ സെറ്റിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ചായ ഒഴിക്കണവൻ്റെ വരെ ഫോട്ടോ എടുത്ത് ഇൻ്റർവ്യൂ നടത്തിയിട്ടാണ് പോയി അവർ ഇത് സ്റ്റോറി കവർ ചെയ്യണത്. ഇന്ന് നിങ്ങളാരെങ്കിലും ചെയ്യുമോ? നിങ്ങളിങ്ങോട്ട് വരും, ഹീറോയും ഹീറോയിനെയും നിർത്തി കുറേ ഫോട്ടോസ് എടുത്ത് കൊണ്ടുവന്ന് അടിച്ച് ഇതായി നിങ്ങളുടെ കാര്യം കണ്ടു സംഗതി അങ്ങ് പോയി. ബാക്കി ആരെങ്കിലും അവിടെ അഭിനയിക്കുന്നോ? ബാക്കിയുള്ളവർക്ക് വല്ല വിലയുണ്ടോ? ഏതെങ്കിലും ഒരു ഇത് വന്നിരുന്നാലും അതിനകത്തൊരു പ്രധാന കഥാപാത്രം ചെയ്തവരെ പറ്റി ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഇന്നും മമ്മൂട്ടി Mohanlal ഇനെ കുറിച്ച് മാത്രമല്ലേ നിങ്ങൾ സംസാരിക്കുള്ളൂ.
അപ്പം പിന്നെ ഇതെല്ലാം ഉണ്ടാക്കണതും വളർത്തുന്നതും അവൻ്റെ തലക്കടിച്ച് കൊല്ലണതും ഒക്കെ നിങ്ങളാണ്.
സാർ, മലയാള സിനിമ ഒരു പ്രതിസന്ധിയിലേക്ക് പോവാണെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
ഞാൻ വന്ന കാലം മുതൽ 1966 മുതൽ ഈ പ്രതിസന്ധിയുണ്ട്. എന്നും പ്രതിസന്ധി എന്നാണ് പറയണത്. ഒരു പ്രതിസന്ധിയും ഇല്ല. ഇവിടെ ആളുകളെ സ്വതന്ത്രമായിട്ട് വിടണം. ഇവിടെ ഇത് കയറി ചെയ്യരുത്. ഞാൻ ജീവിച്ചു വരുമ്പോഴത്തേക്ക് ഞാൻ സിനിമ ഇഷ്ടപ്പെടുന്നു, സിനിമയെപ്പറ്റി വായിക്കുന്നു, പഠിക്കുന്നു, അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്നു, ഒക്കെ എന്ത് ചെയ്താലും പഠിച്ചുകൊണ്ട് വന്ന എൻ്റെ സിനിമാ സങ്കല്പം വെച്ച് എനിക്കിഷ്ടമുള്ള കഥ എനിക്കിഷ്ടമുള്ള രീതിയിൽ ഒരു സിനിമ ഉണ്ടാക്കി പ്രൊഡ്യൂസ് ചെയ്യാനുള്ള അവകാശം നിലനിൽക്കണം.
ഇന്ന് ഒരു കാര്യം, മലയാളത്തിൽ എക്കാലത്തെയും വലിയ ബിഗ് ബഡ്ജറ്റ് പടമായി എമ്പുരാൻ ഇറങ്ങാൻ പോവുകയാണ്.
അതങ്ങനെ ക്രിയേറ്റ് ചെയ്യേണ്ട സാധനമാണിത്.
ഇത് തിരിച്ചു പിടിക്കാൻ പറ്റും സാർ തോന്നുന്നു? ഇത്രയും കോടികൾ മുടക്കി അതിനുള്ള പ്രേക്ഷകരുണ്ടോ?
എനിക്കത് അന്വേഷിച്ചിട്ട് കാര്യം എന്ത്?
തിരിച്ചു പിടിക്കാൻ പറ്റുമോ അത്ര പൈസ?
അതെനിക്കെങ്ങനെ അറിയാം? ഞാനങ്ങനെ ഒരു വലിയ ബിസിനസ്സുകാരനല്ല, ഞാനൊരു കലാകാരനാണ്.
സാർ പ്രൊഡ്യൂസർ കൂടിയല്ല, അതുകൊണ്ട് ചോദിക്കുക.
എനിക്ക് അതേ പ്രൊഡ്യൂസർ എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഇവർക്ക് വല്ല ഇപ്പോൾ ഉദാഹരണത്തിനകത്ത് ഞങ്ങൾ വിൽക്കണതിനേക്കാളും 46 റൈറ്റ്സുകൾ മലയാള സിനിമയ്ക്ക് വിൽക്കാനുണ്ടെന്നാണ് TK Rajeev Kumar ചലച്ചിത്ര അക്കാദമിയിൽ ചെയർമാനായിരുന്നപ്പോൾ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എൻ്റെ കൂടെ പറഞ്ഞിട്ടുള്ളതാണ്, ചേട്ടാ ഇതൊന്നും ആർക്കും അറിഞ്ഞൂടാ, ഞാൻ ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ആർക്ക് വേണമെങ്കിലും അവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോവാം, ഇത്രയും റൈറ്റ്സ് നമുക്ക് വിൽക്കാം. അന്നത്തെ കാലത്ത് അതൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ഉണ്ടോ, ആളുകൾ അംഗീകരിക്കുന്നുണ്ടോ, പോയി നോക്കണുണ്ടോ, ഇതൊക്കെ വിൽക്കുന്നുണ്ടോ, ഇതൊക്കെ വിറ്റ് വരുത്തുമായിരിക്കും. അതിനുള്ള കഴിവ് അവരുണ്ട്. നമുക്ക് ഒരാളിനെ ഇപ്പോൾ ഒരു പുതിയതായിട്ട് വരണ ഒരാൾ നമുക്ക് ആരെങ്കിലും ഒന്ന് കാണണമെന്ന് പറഞ്ഞാൽ പോലും സാധിക്കില്ല. കാരണം നമ്മളൊന്ന് പുറകെ നടക്കാൻ പോവില്ല. അവരെ ഫോണിൽ വിളിച്ചിരുന്നാലെന്ന് പറഞ്ഞാൽ ആരും ഫോൺ എടുക്കില്ല. അവരൊക്കെ വലിയ ആൾക്കാരല്ലേ. നമ്മളും കൂടെ കഴിയുമ്പോഴത്തേക്ക് എടുത്തില്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞാൽ കട്ട് ചെയ്യും. അങ്ങനെയുള്ള സംഗതി തന്നെ അതേ ഉള്ളൂ. അതുകൊണ്ട് ഇതൊന്നും നമുക്ക് പറയാൻ ഒക്കില്ല. എമ്പുരാൻ എന്നൊക്കെ പറയണത് ഇപ്പം Mohanlal ഇന് ആരെയാണ് കണക്ഷൻ ഇല്ലാത്തത്?
അതെ.
ഏത് മേഖലയിൽ ഏത് ബിസിനസ് മാനെയാണ് പിടിക്കണമെന്ന് വിചാരിച്ചാൽ സാധിക്കുക. അവരോട് വിളിച്ചിട്ട് വില പേശി ഇതൊക്കെ വിറ്റ് മുതലാക്കാൻ കഴിവുണ്ടായിരിക്കും.